അപ്പൊ അതേ ഞങ്ങള് എല്ലാവരും കൂടി കൊടുങ്ങല്ലൂര് പോവാണ് കേട്ടാ, സ്റ്റീവിനെയും കൊണ്ട്. മുമ്പ് അതന്നെ മാലാഖയുടെ പള്ളിക്കാണ് ഞങ്ങള് പോണേ.
മാലാഖയുടെ പള്ളിക്ക്
മുമ്പ് സ്റ്റീവിന് ആ നടക്കേണ്ട ഒരു സമയം ഞങ്ങളൊരു നേർച്ച നേർന്നുണ്ടായിരുന്നു. അപ്പൊ സ്റ്റീവിന് നടന്നൊക്കെ കഴിയുമ്പോ നമ്മള് നമ്മുടെ ഒരു ഇത് നമുക്കത് നടത്തിക്കൊണ്ടുപോകാം എന്നുള്ളൊരിത്. പക്ഷെ അവനന്ന് ചെറിയ രീതിയിൽ നടന്നുള്ളൂ, വാശി പിടിച്ച് ഞാൻ എടുത്തോണ്ട് നടക്കേണ്ട വന്നു.
ഇച്ചിരി നടന്നു കേട്ടോ, ഒരു രണ്ടടി നടന്നു.
ഇച്ചിരി നടന്നോ? ആ, അപ്പൊ എന്നാലും ഞങ്ങക്ക് ആ ഉള്ളിലേക്കൂടെ ഒന്ന് ഓടി നടക്കണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ഇന്ന് ഗ്രേസിന് സ്കൂളില്ലാത്ത ദിവസാ. അപ്പൊ ഞങ്ങൾ ഒരുമിച്ചൊന്ന് പോയാലോ എന്നുള്ളൊരു ചിന്തയിൽ ഞങ്ങൾ പോവാൻ പോവാണ്. ഞങ്ങളിപ്പോ മാളെത്തി,
മിക്കവാറും അവിടെ എത്തുമ്പോഴേക്കും അവൻ ഉറങ്ങേണ്ട സമയമാവും.
അറിയില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങി നമ്മുടെ യാത്ര തുടങ്ങാണ്.
ഒരു കാര്യം പറയട്ടെ,
ആ,
ആ
മുകളിൽ ഈശോയുടെ ലൈറ്റ് പോലെ ഉണ്ട്.
എവിടെ ഈശോന്റെ ലൈറ്റ്?
ലൈറ്റ്
മേഘം.
നേരത്തെ ഈശോയുടെ ലൈറ്റ് ഉള്ളു.
ശിവ ഇങ്ങോട്ട് പോവാണ്.
അതെ,
ഞങ്ങളിപ്പോ മാളെത്താറായിട്ടാ. അപ്പൊ എന്റെ ഇടയിൽ വന്ന് നിർത്തിയതാണ്.
ആ
സ്റ്റീവ് ഇച്ചിരി നേരം വാശി പിടിച്ചോണ്ടിരിക്കായിരുന്നു.
ശിവു ശിവു
അപ്പൊ ഞങ്ങക്ക് പോവാം. Bye bye.
പോയി ബോബോ. ബോബോ പോയി ബോബോ പോയി ബോബോ ബോബോ പോയി ബോബോ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് കോട്ടപ്പുറം എത്തിയിട്ടാ. അപ്പൊ അങ്ങനെ ദേ നല്ല രസല്ലേ പള്ളി കാണാൻ.
നല്ല നീലാകാശമൊക്കെ എപ്പോഴും ഇവിടെ വരുമ്പോ.
ആ
ഇവിടെ എന്തോ കല്യാണം നടക്കാൻ പോണല്ലോ.
കല്യാണോ? അവിടെ ലൈറ്റ് വെച്ചേക്കണ്ടാ. നമ്മൾ ഈശോന്റെ അടുത്ത് എത്തി ഇറങ്ങാം. അന്നും നമ്മള് നല്ല വെയിലത്തായിരുന്നു വന്നേ, ഇന്നും നമ്മള് നല്ല വെയിലത്ത് തന്നെ വന്നേക്കണേ.
പക്ഷെ ഇത്ര നേരമായിട്ട് ഇവിടെ പ്രോഗ്രാം ഒന്നുമില്ല.
ബ്ലോക്കാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്നപ്പോ ഇവിടെ എന്തോ കല്യാണം എന്തൊക്കെയായിരുന്നു.
ആ ശരിയാ, കല്യാണത്തിന്റെ ഇടയിലായിരുന്നു നമ്മളവനെ നടത്താൻ നോക്കിയേ.
പെട്ടെന്ന് പോവാ, അതൊക്കെ നല്ലത്.
ആ എന്തായാലും
ഇവിടെ ബ്ലോക്ക്.
ബ്ലോക്കല്ല, അത് അങ്ങോട്ട് വണ്ടികൾ കടത്താണ്ടിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാ.
വണ്ടികൾ കയറ്റാതിരിക്കാൻ.
അല്ലെങ്കിൽ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യും.
വെയില് ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ.
നല്ല.
എന്താ തൊപ്പി എടുക്കായിരുന്നേ?
ഞാൻ വിചാരിച്ചു
കൊട എടുക്കായിരുന്നില്ല എന്നാ.
എന്റെ തൊപ്പി എടുക്കാണ്, പക്ഷെ കാണാണ്ടായി തൊപ്പി.
പള്ളിയുടെ ഈ വ്യൂ എപ്പോഴും നോക്കിയാലും പള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും നല്ല നീല കളറായിട്ട് നിൽക്കണ്ടോ. സൂപ്പർ. പള്ളിയിൽ ലൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. കയറുക, സ്റ്റീവിനെ നടത്തിക്കുക, പോരുക.
ഒന്നും കാണുന്നില്ലല്ലേ?
ആകെ ഇരുട്ട്. ആ ഫ്രണ്ടിൽ കഴിയുമ്പോ ശരിയാ.
ആകെ അന്ധകാരം. വലിയ പള്ളിയാണ് കേട്ടോ.
ചേച്ചി പിടിച്ചോ.
വാ, അപ്പ പിടിക്കാം. വാ,
ആ ഈശോന്റെ അടുത്ത് പോവാ. ഈ ചേച്ചി പോണു.
അപ്പ പിടിക്കാം. വാ.
ഓടിക്കോ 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 ഓടിക്കോ. എന്താ ചേച്ചീൻ്റെ അടുത്ത് പോവാ? ചേച്ചീനെ പിടിക്കാൻ നോക്കിയാ. ഈശോ അവിടെ, ഈശോ ഈശോ, ഇത് ലൈറ്റ് നോക്കി ഈശോന്റെ അടുത്ത്.
ഈശോ ഉണ്ട് അവിടെ. നമ്മളെ വാ
ഏ
ഈശോ. അങ്ങനെ മാലാഖയെ ഞങ്ങൾ പറഞ്ഞ പോലെ മാലാഖയുടെ അടുത്തേക്ക് വന്നേക്കണം.
വാ കുരിശ് വരയ്ക്കോ. എന്നിട്ട് നീ പറയുന്നേടാ മാലാഖ
ഞാൻ വീഡിയോ എടുക്കാൻ പോവാ.
അപ്പം അങ്ങനെ മാലാഖയോട് ഞങ്ങൾ പറഞ്ഞ പോലെ സ്റ്റീവിനെ നടത്തി കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു. അമ്മ കാണിച്ചേ. ആ എന്നിട്ട് പറയണ എവിടെ പോകുമ്പോ?
മികായൽ മാലാഖ കണ്ടാ സാത്താനെ കുന്തം കൊണ്ട് കുത്തിയേക്കണേ.
നോക്കിയാടാ കുത്തനാണ്ടാ
കേസ് കണ്ടാ കുത്തിപ്പിടിച്ച അതാണ് സാത്താൻ.
കുന്ന ആ
സാത്താനെ കുന്തം കൊണ്ട് കുത്തിയേക്കണ ആണ് മികായൽ മാലാഖയോട് പ്രാർത്ഥിക്കാൻ പറയണേ.
പുത്തനെയും പശുവിനെ മതി. ആമീൻ. ഈശോ.
ഈശോ മാതാവിൻ്റെ അടുത്ത് പോയിട്ട് വരാം. മാതാവ് അവിടെ ഉണ്ട്. ആ വാ
അമ്മ
അമ്മ അമ്മ വരാം, അമ്മ വരാം. അപ്പയുടെ കൂടെ പൊക്കോ.
വാ, ഞാൻ എടുക്കാം. ചെന്നെടുച്ചക്ക ഈശോ ശുദ്ധി കൊടുത്തിട്ട് പോ. ശുദ്ധി കൊടുക്ക് ഈശോയെ, ശുദ്ധി ആയിക്കോട്ടെ ഈശോയെ. പള്ളിയുടെ അകത്ത് ഓടാൻ പാടില്ല.
മാതാവിനോട് ശരി പറയും, ശ്രുതി കൊടുക്ക്. കൈ ഗ്രേസ് ശ്രുതി കൊടുത്തേ. ശ്രുതി ആയിക്കട്ടെ മാതാവേ, എന്നെ കാത്തുകൊള്ളണേ മാതാവേ. പൂവ് മാതാവിൻ്റെ കാലിൻ്റെ ചുറ്റും പൂവ് വെച്ചേക്കും. മാതാവ് ശരി നോക്കണ്ടേ. അത് മാലാക, ഇത് മാതാവ്. കൊച്ചിനെ കണ്ടിട്ടാണ് മനസ്സിലാവുള്ളത് ഇത് ആരൊക്കെയാണ് അവിടെ ഒരാൾ.
എന്താണ്ടൊക്കെ പറയണ്ട്.
അവന് ഈശോനെ മാത്രമേ അറിയുള്ളൂ.
സ്പീക്കർ കണ്ടിട്ട് DJയുടെ പാർട്ടി എന്ന് വിചാരിച്ചിട്ട് കയ്യൊക്കെ ഇട്ടിങ്ങനെ.
എന്നിട്ട് ഇത് കണ്ടിട്ടാണ്.
കാലം എന്തൊരു വലിയ വലിയ ഫാനുകളാ നോക്കി. ഇവിടെ വലിയ, അതിനേക്കാളും വലിയ ഫാൻ സെന്ററിൽ.
എവിടെ? ആ ഇത്രയും വലിയ ഇതല്ലേ ചേട്ടാ,
കാത്തുകൊള്ളണമേ മാലാകെ, ഞാൻ പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും എനിക്ക് കൂട്ടായിരിക്കണമേ. ഒരാപത്തിലും ചെന്ന് ചാടാതെ നേർവഴിക്ക് എന്നെ നടത്തണമേ. ഗ്രേസ് പ്രാർത്ഥിക്കണ്ടോ? കൂടെ ഉണ്ടാവണമേ എപ്പോഴും, എനിക്കൊരു വഴികാട്ടിയായി എൻ്റെ മുമ്പേ ഉണ്ടാവണമേ. മാലാഖ ശിവൻ്റെ മുന്നിൽ കൂടെ വരും.
പറന്നാണ് തന്നെന്ന്.
ഇങ്ങനെയാണ് മാലാഖ പറന്നു വരാം. ആ ഇങ്ങനെ മാലാഖ പറന്നു വരും.
ചേട്ടൻ ഇങ്ങനെ വരുന്നതാണ് കൊച്ചു പറന്ന് കാണിച്ചു.
ആ മാലാഖ എപ്പോഴും ഗ്രേസ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രേസിൻ്റെ മുന്നിലുണ്ടാവും.
പിന്നെ
അപ്പോൾ ഗ്രേസ് ഒന്നിനും പേടിക്കണ്ട, സ്ട്രോങ് ആയിട്ട് നടക്കണം.
ഫ്രണ്ടിലും
മതി മതി, അപ്പം ചാടിയാ വാ.
പോവാനേ നമുക്ക്. അവന് പറ.
അപ്പം അങ്ങനെ വലിയൊരു, ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മൾ നേർച്ച നിറവേറ്റിയെങ്കിലും ഇവൻ നടന്ന്, അന്നിവിടെ എന്തോ കല്യാണം എന്തോ നടക്കണ്ടായിരുന്നു.
അന്ന് ഈ സൈഡിൽ കൂടെ നമ്മൾ കയറ്റിയ. അപ്പോൾ നമ്മൾ ഈ ഡോറിൽ കൂടെ ഇങ്ങനെ നടന്ന് അങ്ങനെ കയറിയായിരുന്നു.
പക്ഷെ എന്തായാലും ഇന്ന് സന്തോഷമായി. മുട്ട ബാ ബ്രും ബ്രും ബാ
<laughs>
ഡിഷ്ക.
അവൻ പറയുന്നത് സുധീന്റെ ഡിഷാണ്.
എന്താ നല്ല വെയിലാണ്, അതുകൊണ്ട് നമുക്ക് പാർക്കിലൊന്നും കയറണില്ല. ഇവിടെ പാർക്കുണ്ട്, പക്ഷെ ഇപ്പം ഇവിടെ അപ്പുറത്തെ പാർക്ക്, പള്ളിയിലല്ല, നമ്മളപ്പുറത്ത് പുറത്ത് വരാറില്ലേ.
പള്ളിയിലല്ല.
പക്ഷെ നമ്മളിപ്പോൾ പോണില്ല. ആ സൈഡിൽ പുഴയുടെ സൈഡിൽ, പുഴയിലല്ലേ കായലല്ലേ.
ആ മറ്റേ മുസിരീസ്
ആ മുസിരീസ്. ഓഹ് എന്ത് വെയില പുറത്തല്ലേ. നമ്മൾ പോവാറുള്ളത് ബോട്ടൊക്കെ പോവാറുള്ളത് ഓർമ്മയില്ലേ ഗ്രേസിന്?
ഗ്രേസിനെ പണ്ട് കൊണ്ടുപോയിട്ടുണ്ട്.
നമ്മൾ ബോട്ടൊക്കെ കാണാറുള്ളത്.
കാണിച്ചു തരാമോ?
ഇനിയിപ്പോ കാണിക്കാൻ മോളെ, നല്ല വെയില മോളെ.
എൻ്റെ പൊന്നെ, ഞാൻ കുടങ്ങ എടുത്തിട്ട് വന്നോ?
കരിഞ്ഞു ഓടത്തുമ്മയ്ക്കും.
ചേട്ടൻ പെട്ടെന്ന് അങ്ങോട്ട് ഓടിക്കോ, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ അന്ന് ഞങ്ങൾ വന്നോളാം, അത് കുഴപ്പമില്ല.
ഞാൻ കൊച്ചിനെ കൊണ്ട് പോയിക്കൊണ്ട്.
ഗ്രേസ് ചെരുപ്പിട്.
കാണിച്ചു തരുമോ?
ഇല്ല, ഇപ്പം അങ്ങോട്ട് പോണില്ല. ഇപ്പൊ പോയാലേ, ഇപ്പൊ പോയാ നല്ല വെയിലായിരിക്കും. ആ പൊക്കോ പൊക്കോ.
കുഴപ്പമില്ല.
ഇല്ലില്ല, ഞങ്ങക്ക് കുഴപ്പമുണ്ട്. വാ, നിങ്ങക്ക് പോവാ, വാ, ഓടാ ഓടാ വാ.
നാളെ കാണിച്ചു തരുമോ?
ഏ
നാളെ.
ആ
പയ്യെ, പയ്യെ, പയ്യെ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്. അന്ന് തന്നെ പോട്ടാ, തന്നെ നടന്നു പോവാ. ഞങ്ങക്ക് മാതാവിൻ്റെ അടുത്ത് കൂടി പോയിട്ട് വരാം. ഗ്രോട്ടോയിൽ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ ഗ്രേസ്, സൂക്ഷിക്കണേ. ഓ, ഈ വെയിലത്തേക്ക് വന്ന് മാറിയപ്പോ, അല്ല വെയിലത്ത് നിന്ന് തണലത്തേക്ക് വന്നപ്പോ ഭയങ്കര ഒരു ആശ്വാസം.
മാതാവ്
അമ്മ കൊന്ത.
പ്രാർത്ഥിച്ചേ ഗ്രേസ്.
മാതാവിന് പ്രാർത്ഥിക്ക്. ശിവ് ഉണ്ടാവേ കൂടെ ഉണ്ടാവണേ ഞങ്ങളുടെ കാത്തോളണമേ. കഴിച്ച് പ്രാർത്ഥിക്ക്. കുരിശ് വെച്ച് പ്രാർത്ഥി. വെയിലത്തും കയറിക്ക് പ്രാർത്ഥിക്ക് മാതാവിനോട്. അമ്മാമ്മയുടെ വയ്യായൊക്കെ മാറും പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാം പ്രാർത്ഥിച്ചോളൂ കേട്ടോ കേസ്. ഈ മാതാവിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടാ ഇല്ലേ?
മുഖത്തിനല്ലേ?
ഫേസ് ഒക്കെ ഒരു
അപ്പ ഒരു കാര്യം കാണിച്ചു തരാം.
നിക്ക്. ഞങ്ങള് നേരെ വണ്ടിയിലേക്ക് ഓടാണേ.
ആ
ഒരു കാര്യം കാണിച്ചു തരാം.
എന്നിട്ടാ
ആ പറഞ്ഞു കൊന്തയല്ലേ, അത് കുഴപ്പമില്ല, ആരെങ്കിലും വെച്ചതായിരിക്കും.
ആ കൊന്ത വെച്ചേക്കുന്ന ആരാണ്ട്.
ഏ പൊക്കോ, വെയിലല്ലേ, വേഗം ഉള്ളിൽ കയറി കേട്ടോ. ആ ഈശോൻ്റെ അടുത്തേക്ക് നമ്മൾ പോവാണ്. ഈശോ ഗ്രേസ് കൈ സൂക്ഷിച്ച്.
ഒന്ന് സ്ഥലം
അപ്പൊ ഇനി നെക്സ്റ്റ് സ്ഥലത്തേക്ക്. ഇനി കുറച്ച് അവിടെ ഇരുന്നു, കുറച്ച് നേരം അവിടെ ഇരിക്കേ. ചൂടാപ്പ വണ്ടിയിൽ AC ഇടുമ്പോ ശരിയാവും.
ഓക്കെ ഓക്കെ.
എന്താന്ന്
ഈ ഞായറാഴ്ചയായിരുന്നു ഇവിടുത്തെ പെരുന്നാള്.
ആണോ? ആ അറിയില്ലായിരുന്നു.
വരണ്ടതായിരുന്നു അല്ലേ?
അപ്പൊ അങ്ങനെ ദേ ഞങ്ങൾ ഇനി നമ്മുടെ യാത്ര തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാം.
ഫുഡും കഷ്ണം കഴിച്ചാൽ മതിയോ?
ആ സാൽമൺ സ്റ്റോറീസ് കഴിച്ചാലോ? ഞങ്ങളുടെ അവിടെ വന്നേക്കണ പുതിയ റെസ്റ്റോറൻ്റ് ആണ്. ഇതുവരെ അവിടെ ജസ്റ്റ് കേറിണ്ടായിരുന്നു അന്ന്.
നമ്മളെ അന്ന് ഇവിടുന്ന് കപ്പയും സംഭവം അത് കഴിക്കണോ?
ഉവ്വ, പാൽക്കപ്പ പാൽക്കപ്പ ഇവിടെ. ഏയ് വേണ്ട, പിള്ളേർക്കൊന്നും അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഞങ്ങള് വണ്ടി ടൂ വീലർ മേടിച്ചെന്ന് സാൽമണിന്ന് നമ്മളിത് മേടിച്ചായിരുന്നു, ബിരിയാണി മേടിച്ചായിരുന്നു.
അമ്മ കണ്ടു മാർക്ക്.
ആണോ? ഇവിടെ പാർക്കില്ലല്ലോ, അത് സ്കൂളാ.
അത് സ്കൂളാ.
അപ്പൊ ഇന്ന് ഞങ്ങള് നേരിട്ട് പോയി ഫുഡ് കഴിച്ചിട്ടില്ല. ഞങ്ങളുടെ ഒരു ഏരിയയില് വന്നിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ല.
മാലാക സൈഡിലുണ്ട് കേട്ടാ,
അപ്പൊ മാലാക എവിടെ?
മാലാക സൈഡിലുണ്ട്.
മാലാക, ഈ മാലാക അടിപൊളിയാണല്ലേ?
ഈ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
ആ
ഈ മാലാകയാണ് നല്ലൊരു വ്യൂ.
എനിക്കാണോ
അതന്നെ.
വാളും നല്ല തിളങ്ങണ വാളും
എനിക്കാണോ?
കൊള്ളാല്ലേ? പോയിക്കോട്ടെ.
ആ പോവാം പോവാം.
എനിക്കാണോ?
നീ നോക്ക്, നോക്കിയാലേ കാണുള്ളൂ.
അമ്മ അവിടെ ഇരിക്കണോണ്ട്. മോളിലെന്തുട്ടാ?
മുകളിലെന്തിട്ടാ? ചന്ത ദിവസമൊക്കെ വന്നായിരുന്നു. ഒരു ദിവസം വരാട്ടെ ഏട്ടാ ഇവിടുത്തെ ചന്ത ദിവസം.
ഇവിടുത്തെ ദിവസം തിങ്കളാഴ്ച
ആണോ? അപ്പൊ ഇനി അടുത്ത തിങ്കളാഴ്ച വരണം.
ഭയങ്കര തിരക്കായിരിക്കും വിടൂ.
എന്നാലും നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാലോ, നല്ല സാധനങ്ങൾ കിട്ടില്ലേ?
ഇവരിന്ന് കൊണ്ടുവന്ന നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇവരെ കൊണ്ടുവരാണ്ട് വരണം
രാവിലെ തന്നെ അങ്ങനെ വരണേ, രാവിലെ തന്നെ വരണം.
നമുക്ക്.
ഒരു 5:30 ആവണ നേരത്ത് ഇവിടെ എത്തണം.
ഓ അപ്പൊ എന്നാ ചേട്ടൻ മാത്രം വേണ്ടി വരും.
അപ്പൊ ഇവിടെയൊക്കെ ഫുൾ തിരക്കായിരിക്കും ഈ ഏരിയ ഒക്കെ. നമ്മള് മുസ്രീസ് മറ്റേ ആ സൈഡിലൊക്കെ പോയിരിക്കാറില്ലേ കായലിന്റെ, അതവിടെ ഉണ്ടോ നേരെ?
ആ ഓ ഓ നമുക്ക് അതിക്കോടെ പോയാലോ? നേരെ പോയിട്ട് അങ്ങനെ പോകാൻ പറ്റുമോ?
അവിടെ ചിലപ്പോ ബ്ലോക്ക് ആണെങ്കിൽ തിരിഞ്ഞോണ്ടി വരും.
ആ ഓക്കെ. അപ്പൊ ദേ ഞങ്ങളങ്ങനെ നമ്മുടെ അഷ്ടമിച്ചിറയിലേക്ക് വീണ്ടും ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എത്തി.
ശിവു, ഞങ്ങൾ പാപ്പൻ
അപ്പൊ ദേ
ഇവിടെ പാർക്കിംഗ് ഇല്ലേ?
പാർക്കിങ് എനിക്കറിയില്ല, സാൽമൺ സ്റ്റോറീസ് റെസ്റ്റോറൻറ്റ്.
ചലോ,
ഇവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണേട്ടാ. ഇതുവരെ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടില്ല.
പിന്നിലാണോ? ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ആ
നമുക്ക് മോളിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലോ?
പിന്നെ പിന്നില് പാർക്കിംഗ് ഉണ്ട്.
ആ നമ്മള് വന്നു നോക്കിയ നമ്മുടെ സ്ഥലത്ത് തന്നെ.
നിങ്ങളിവിടെ ഇറങ്ങണ്ടെങ്കിൽ ഇറങ്ങിക്കോട്ടെ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം.
ഇല്ല അല്ല, നമുക്ക് ഒരുമിച്ച് വരാം, കുഴപ്പമില്ല.
അവിടെ നിങ്ങൾ നടന്നു വേണ്ടി വരും.
അപ്പ
ഇവിടെ വലിയ പാർക്കിങ്ങിന് പിന്നിലുണ്ടല്ലേ?
ആ
ഞാൻ വിചാരിച്ചു മുന്നിൽ മാത്രം സ്ഥലമുള്ളൂ എന്നാ.
ഞാനും പാർക്കിംഗ് ആണ് ഏറ്റവും മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് ശരിക്കും.
ശരിക്കും
കേട്ടോ ഗ്രേസേ, അപ്പൊ പറ്റേ. അപ്പൊ അങ്ങനെ ദേ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പൊ ഞങ്ങൾ ഒരു വെജിറ്റേറിയൻ നമ്മുടെ ഒരു സദ്യ സ്റ്റൈല് ഫുഡ് കഴിക്കാന്നായിരുന്നു വിചാരിച്ചായിരുന്നേ. അപ്പൊ നല്ല തിരക്കായിരുന്നു ഇന്ന്. അപ്പൊ അതവിടെ ഇപ്പൊ തീർന്നു. അപ്പൊ ഞങ്ങള് നമ്മുടെ നെയ്ച്ചോറും ചിക്കനും ബീഫും ആ ഒരു സ്റ്റൈലിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോയി. ഗ്രേസിനും സ്റ്റീവിനും കൂടി ഫ്രൈഡ് റൈസും ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ ലോലിപോപ്പ് പറഞ്ഞു കേട്ടാ. അപ്പൊ അങ്ങനെ നല്ല സൂപ്പർ ഭക്ഷണമായിരുന്നു. ഇനി വീണ്ടും ഒരു ദിവസം സദ്യ കഴിക്കാൻ വരണമെന്ന് ആഗ്രഹമുണ്ട്.
സ്റ്റീവൊക്കെ നല്ല ഗുഡ് ബോയ് ആയിട്ടിരുന്നു. എന്നാലും കുറച്ച് നേരം കലവില കാണിച്ചെങ്കിലും ഗുഡ് ബോയ് ആയിട്ട് അവിടെ ഇരുന്നു. പിന്നെ ഗ്രേസിന് ഐസ്ക്രീമും പിന്നെ ഒരു ഫ്രഷ് ലൈമൊക്കെ പറഞ്ഞു. ഇനി ബിസ്മിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ സാൽമൺ സ്റ്റോറീസ് ഞങ്ങളുടെ അഷ്ടമിച്ചിറയത്തെ നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിട്ട് തോന്നിയിട്ടാ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോവാണ്. ഇനി ബിസ്മിയിലൊന്ന് കയറണം, എന്നിട്ട് വേണം പോവാൻ.
നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ,
നല്ല ഭക്ഷണമായിരുന്നു.
സൂപ്പർ ഭക്ഷണം. പക്ഷെ വെയിറ്റ് ചെയ്യണം, നല്ല തിരക്കാണ്.
അത് ആ നേരത്തിന്റെ ചേട്ടാ.
ആ, നമ്മൾ കഴിക്കാൻ വന്നാൽ നേരം നല്ല കറക്റ്റ് ഭക്ഷണത്തിന്റെ.
പിന്നെ അതുമല്ല തിരക്കുള്ളൂ, ഇന്ന് മുടക്കുള്ള ദിവസം ആയതുകൊണ്ടേ. പക്ഷെ കൊറേ അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല അല്ലേ?
അല്ല, നോർമൽ വെയിറ്റിംഗ് ടൈം.
കുറച്ച്.
പക്ഷെ മീൻസ് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.
ആ അങ്ങനെ അതേ ബിസ്മിയിലെത്തിയിട്ടാ. അപ്പൊ ഇവിടെ നിന്നും ഇനി കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കാനുണ്ട്, കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതും കൂടി മേടിച്ചിട്ട് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോകണം. ഇന്ന് നമ്മൾ ഒരു സിനിമ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ത്രേസ്യാമാൻ്റെയും അച്ഛനൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരെയും കൊണ്ട് ഇതുവരെ ഞങ്ങളൊന്നും സിനിമ കാണാൻ പോയിട്ടില്ല. ഒരു 3D film നമ്മുടെ ARM വന്നിട്ടുണ്ടല്ലോ, അപ്പൊ അത് കാണാൻ വേണ്ടി മാളയിലുള്ള ഗംഗാ മൂവീസിലാണ് കേട്ടോ വന്നത്. വീട്ടിൽ മമ്മി വന്നിട്ടുണ്ട് അമ്മയുടെ അടുത്ത്. അപ്പൊ ഞങ്ങൾ 5 മണി ഷോയ്ക്കാണ് കേട്ടോ വന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് 3D cinema കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കും ഗ്രേസിനും എല്ലാം ഉണ്ട്. സണ്ണിചേട്ടനൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതേ അങ്ങനെ മൂവി സ്റ്റാർട്ട് ചെയ്തു കേട്ടാ.
അപ്പം അങ്ങനെ സിനിമയൊക്കെ കണ്ട് കഴിഞ്ഞ് വന്നത് ഭക്ഷണത്തിന്റെ സമയമായിട്ടുണ്ട്. മിഡു സ്റ്റീവിന് ഭക്ഷണം കൊടുക്കണ്. ഇത്രയും സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു ARM cinema ഒന്ന് പറഞ്ഞേ.
സിനിമ ഒക്കെ ഞങ്ങൾ കുറച്ച് കാലമായി, അതുകൊണ്ടൊരു പുതിയ മോഡൽ പോലെയൊക്കെ തോന്നി കണ്ടിട്ട്.
ആ അല്ല, അന്ന് എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഒരു പുതിയ മോഡൽ.
ഇഷ്ടപ്പെട്ടോ?
ആ,
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അച്ഛനെന്ത് തോന്നി? കുഴപ്പമില്ല.
ഒത്തിരി പൈസ ചിലവിൽ തന്നെ പിടിച്ചാണത് അത്.
എഫക്റ്റും കാര്യങ്ങളൊക്കെ.
പക്ഷെ അതിൻ്റെ ഒക്കെ നല്ല.
ഗ്രേസിനെന്ത് തോന്നി?
പേടിയായി.
പേടിയായി. ഗ്രേസ് പേടിച്ചു പോയി എന്ന് പറയണേ. അതായത് സിനിമയിൽ ചില നേരത്തൊക്കെ ഇങ്ങനെ 3D effect, ഭയങ്കര 3D effect ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. ചില നേരത്ത് ഇങ്ങനെ ഓരോ സാധനം കയറി എന്തൊക്കെ my dear Kuttichathan cinema ഉണ്ടായിരുന്നല്ലോ 3D, അതിന്റെ ആ എഫക്റ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല.
ഞാൻ കണ്ടിട്ടില്ല my dear Kuttichathan, അതുകൊണ്ട് എനിക്കറിയില്ല.
നിനക്ക് my dear Kuttichathan സിനിമ കണ്ടിട്ടില്ലേ?
സിനിമ കണ്ടിട്ടുണ്ട്, 3D effect കണ്ടിട്ടില്ല.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആ കൂടി കണ്ടിരുന്ന സിനിമ അതാണ് ഈ 3D എഫക്റ്റില്.
ആ ഞാൻ എൻ്റെ ആദ്യത്തെ 3D effect cinema ഇതായിരുന്നു.
പക്ഷെ my dear Kuttichathan എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടി അടുത്തേക്ക് വരുമായിരുന്നു, ഇത് അടുത്തേക്ക് എത്തിയില്ല.
പക്ഷെ അടുത്ത നിമിഷം ആ ഒരു ബാക്ക്ഗ്രൗണ്ട് 3D effect അതല്ലല്ലോ.
അതൊക്കെ ഉണ്ട്, ഒരു 3D effect ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് ഇത്തിരി അകന്ന് നിൽക്കണ പോലെയൊക്കെ ഉള്ള ആ എഫക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എനിക്ക് 3D effect കുറെ ആസ്വദിക്കാൻ പറ്റിയില്ല. ഞാൻ കുറെ നേരം തലയിലായിരുന്നു എന്റെ 3D എഫക്റ്റിനുള്ള കണ്ണാട.
സ്റ്റീവ് ഓരോ സാധനങ്ങൾ എടുത്ത് എറിയലും പിടിക്കലും ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു ചില നേരത്ത്.
പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഒരു നല്ല കുട്ടിയായിട്ട് ഓടി നടന്നു. ഫ്രണ്ടിലിരുന്നായിരുന്ന ആൾക്കാരൊക്കെ തോണ്ടി മാന്തിയൊക്കെ നിന്നെങ്കിലും കരഞ്ഞില്ല.
അഡ്ജസ്റ്റ് ചെയ്തു. മുന്നിലിരുന്ന ചേട്ടനും അഡ്ജസ്റ്റ് ചെയ്തു. ആ ചേട്ടൻ മുടിമൊക്കെ പോയി പിടിച്ച് വലിക്കണ്ടായിരുന്നു.
അതന്നെ കുറെ നേരം ജ്യൂസ് കുടിച്ച കപ്പൊക്കെ ഇങ്ങനെ പറക്കണ്ട മോളിക്കോടെ.
അയ്യോ, ഇതിപ്പോ തിയേറ്ററിൽ ആ സിനിമയ്ക്ക് വന്നിരുന്ന ജ്യൂസ് കിട്ടിയ ഏറ് കിട്ടിയ ചേട്ടൻ അവിടെ ഉണ്ടാവും.
അങ്ങനെ ആരും തയ്യാറ് കിട്ടില്ല എന്നാണ്, ആരും തിരിഞ്ഞു നോക്കിയില്ല.
അപ്പൊ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു.
അത്യാവശ്യം നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ. നല്ല മീൻസ് ഞാൻ ആ ഒരു നമ്മൾ നോർമൽ സിനിമ കാണുന്നേക്കാളും വേറൊരു എഫക്റ്റ് കാണുമ്പോൾ ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളായിരുന്നു.
അപ്പൊ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. അപ്പൊ ഭക്ഷണം കഴിക്കട്ടെ. ബാക്കി ശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.